ഹായ്, ഡോക്ടർ റോബിനോട് ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ ഒരു ചോദ്യം ചോദിക്കുന്നു. ആരതീപൊടി അടുത്ത സീസൺ ബിഗ് ബോസിലേക്ക് പോകുമോ എന്നുള്ളൊരു കാര്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ dr robin പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അതെനിക്കറിയില്ല, അത് ആരതിയോട് തന്നെ ചോദിക്കണം. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ ബിഗ് ബോസിലേക്ക് പോവും, ഇല്ലെങ്കിൽ പോവില്ല. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല, അവരുടെ ഇഷ്ടമാണ് എന്നുള്ളൊരു കാര്യമാണ് dr robin പറയുന്നത്. അപ്പോൾ മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നു, അങ്ങനെ പോവുകയാണെങ്കിൽ പി ആർ കൊടുത്തിട്ട് പോകുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ dr robin പറയുന്നു, അങ്ങനെ ചെയ്യില്ല, പി ആർ കൊടുക്കില്ല എന്നുള്ളൊരു കാര്യം. എൻ്റെ ഭാര്യ ആയതുകൊണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യും, പക്ഷെ പി ആർ കൊടുക്കില്ല എന്നുള്ളൊരു കാര്യം dr robin പറയുന്നു. എന്തുകൊണ്ടാണ് എന്നും പറയുന്നുണ്ട്. പി ആർ കൊടുത്തു കഴിഞ്ഞാൽ അത് നിലനിൽക്കില്ല എന്നുള്ളൊരു കാര്യമാണ്. അതായത് പി ആർ കൊടുത്ത് biggboss വീട്ടിൽ പോയി കഴിഞ്ഞാൽ അത് നിലനിൽക്കില്ല, അതിലൂടെ എത്ര ഫാൻ ബേസ് ഉണ്ട് എന്ന് പറഞ്ഞാലും നിലനിൽക്കില്ല എന്നുള്ളൊരു കാര്യമാണ്. തീർച്ചയായും സത്യമായിട്ടുള്ള കാര്യമാണ് dr robin പറഞ്ഞത്, കൃത്യമായിട്ടുള്ള പോയിന്റാണ്. പി ആർ കൊടുക്കാം, ബിഗ് ബോസിലേക്ക് പോവാം, അതെല്ലാം ശരി തന്നെയാണ്. അതിലൂടെ നമ്മളുടെ ഗെയിം പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. പക്ഷേ പി ആറുകളുടെ ഒരു കളിയുണ്ട്. അതായത് അവരാരെയാണോ സപ്പോർട്ട് ചെയ്യുന്നത് അവർക്ക് വേണ്ടി ഒരുപാട് കമൻസുകൾ മറ്റുള്ള ചാനലുകളിലെല്ലാം എഴുതിയിടും. നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അതായത് പി ആറുകൾ ആരെയാണോ സപ്പോർട്ട് ചെയ്യുന്നത് അവരെക്കുറിച്ച് മോശമായി അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റുകൾ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞു എന്ന് വിചാരിക്കുക. അപ്പോൾ അതിന് താഴെ അവരെ ന്യായീകരിച്ചുകൊണ്ട് നമ്മളെ ചീത്ത വിളിച്ചുകൊണ്ട് ഒരുപാട് പി ആർ കമൻസുകൾ വരും. ഇത് ജെനുവനായിട്ടുള്ള കമൻസ് അല്ല. അതുപോലെ തന്നെ ജെനുവനായിട്ട് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുടെ കമൻസും വരും. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് എല്ലാം ജെനുവനായിട്ടുള്ള കമൻസ് ആണ് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, മറ്റേത് പി ആർ കമൻസ് ആണ്, അത് നിലനിൽക്കില്ല. ഇപ്പോൾ biggboss സീസൺ സെവനിൽ anumol പറഞ്ഞിട്ടുണ്ട് അനുമോൾക്ക് പി ആർ ഉണ്ട് എന്ന്. aneesh ഇന് പി ആർ ഇല്ല എന്നാണ് aneesh പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും aneesh ഇനും അനുമോൾക്കും പി ആർ ഉണ്ട്. ഏറ്റവും വലിയ പി ആറുകൾ ഇവരുടെ രണ്ടുപേരുടെയും പി ആറുകൾ തന്നെയാണ്. അതിൽ ഒരു സംശയം വേണ്ട. എൻ്റെ വേറൊരു ചാനലിൽ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഓരോ വ്യക്തികളും എത്ര രൂപയ്ക്കാണ് പി ആർ കൊടുത്തിരിക്കുന്നത് എന്ന്. biggboss season seven നടക്കുന്ന സമയത്ത് ഇത്തരം കമൻസുകൾ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് അനുമോൾക്കും aneesh ഇനും വേണ്ടിയാണ്. നിങ്ങൾ പല വീഡിയോസും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കമൻസ് വന്നിരിക്കുന്നത് aneesh ഇന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് പല ആൾക്കാരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് aneesh ആണ് biggboss വീട്ടിലെ വിജയിയാവേണ്ട ആൾ, aneesh ഇനാണ് കൂടുതൽ ഫാൻസ്, ഇവിടെ എന്തൊക്കെയോ തിരിമറി നടന്നിരിക്കുന്നു എന്ന് പറയാനുള്ള കാര്യം അതാണ്. അതായത് aneesh ഇന് വേണ്ടിയാണ് ഒരുപാട് കമന്റ്സുകൾ വന്നിരിക്കുന്നത്. biggboss season seven നടക്കുന്ന സമയത്ത് എല്ലാവരും ചിന്തിച്ചു aneesh ഇന് ഗംഭീര ഫാൻ ബേസ് ആണ്, ഡോക്ടർ റോബിന്റെ ഫാൻ ബേസിനൊപ്പമാണ് ഇപ്പോൾ aneesh ഇന്റെ ഫാൻസും എന്നൊക്കെ പല ആൾക്കാരും ചിന്തിച്ചു. പക്ഷേ ഫൈനൽ റിസൾട്ട് വന്ന സമയത്ത് അനുമോളാണ് കപ്പടിച്ചത്. അനുമോൾക്കും പി ആർ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ജെന്യുവനായിട്ടുള്ള ഒരുപാട് പ്രേക്ഷകർ അനുമോളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. aneesh ഇനും പി ആർ ഉണ്ട്, അതും സത്യമാണ്. aneesh ഇനും നല്ല രീതിയിൽ ഫാൻ ബേസ് ഉണ്ടായിരുന്നു, ജെന്യുവനായിട്ടുള്ള ഒരുപാട് ആൾക്കാർ aneesh ഇനെയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അനുമോളെക്കാളും കുറച്ച് കുറവായിരുന്നു എന്ന് മാത്രം. അതുകൊണ്ടാണ് anumol അവിടെ വിജയിയായത്. ഇവിടെ aneesh ഇന്റെയും അനുമോളുടെയും ഗെയിം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല, പി ആർ ടീമുകൾ അങ്ങനെ ചെയ്തത് കൊണ്ട് ഒരു തെറ്റുമില്ല. പക്ഷെ മറ്റുള്ള ആൾക്കാരുടെ വീഡിയോയ്ക്ക് താഴെ അവർ ഒരുപാട് കമൻസുകൾ കൊണ്ടിടും, അവരെ ചീത്ത വിളിച്ചും മറ്റുള്ളവരെ ഡീഗ്രേഡ് ചെയ്തും. അതൊക്കെയാണ് തെറ്റ്. എല്ലാവരും ആ സമയത്ത്, അതായത് സീസൺ സെവൻ നടക്കുന്ന സമയത്ത് ചിന്തിച്ചു ഇവർക്ക് വലിയ ഫാൻ ബേസ് ആണ് എന്ന്. ഇപ്പോ പി ആറുകളുടെ കളിയെല്ലാം അവസാനിച്ചു. അതായത് പൈസയുടെ ആ പരിപാടി അവസാനിച്ചു, പി ആറുകൾ അവരുടെ വഴിക്ക് പോയി. ഇപ്പോൾ aneesh ഇനെ കുറിച്ച് ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ, ഒരു നെഗറ്റീവ് വീഡിയോ വന്നു കഴിഞ്ഞാൽ അതിനടിയിൽ ആരെങ്കിലും പോയി കമന്റ് ഇടുന്നുണ്ടോ? ഒരു കമന്റും ഇല്ല. വളരെ കുറച്ച് ജെന്യൂനായിട്ടുള്ള ആൾക്കാരുടെ കമന്റ്സ് മാത്രം, അതായത് aneesh ഇനെ റിയലായി സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുടെ കമന്റ്സ് മാത്രമേ അതിനടിയിലുള്ളൂ. സാധാരണ വരുന്നതിന്റെ ഒരു പത്ത് ശതമാനം പോലും ഇല്ല. അതായത് പി ആറുകളെല്ലാം അങ്ങ് പോയി. anumol ഉടെ കാര്യവും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ aneesh പല പരിപാടിയിലും പങ്കെടുക്കുന്നുണ്ട്. അവിടെയൊക്കെ പ്രേക്ഷകർ വരുന്നുണ്ടോ? വല്ല ജനക്കൂട്ടമുണ്ടോ? വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് അവിടെ വരുന്നത്. സീസൺ സെവൻ നടക്കുന്ന സമയത്ത് ഡോക്ടർ റോബിനെ പോലെയാണ്, ഡോക്ടർ റോബിന്റെ അത്രയും ഫാൻ ബേസ് ഇവർക്കുണ്ട് എന്ന് പറഞ്ഞ പല ആൾക്കാരുമുണ്ട്. dr robin ആ സമയത്ത് ഒരു പരിപാടിക്ക് പോകുമ്പോൾ അവിടുത്തെ ജനക്കൂട്ടം അത് എത്രയാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അത് റിയൽ ആയിട്ട് വന്നതാണ്. അതായത് റോബിൻ പി ആർ കൊടുത്ത് biggboss വീട്ടിൽ പോയതല്ല. റോബിന്റെ ഫാൻസ് എന്ന് പറയുന്നത് റോബിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അത് biggboss കഴിഞ്ഞതിന് ശേഷവും ഡോക്ടർ റോബിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഡോക്ടർ റോബിന്റെ കൂടെ തന്നെയുണ്ട്. പക്ഷെ ഇപ്പൊ ഇറങ്ങിയ ആൾക്കാരുടെ ഫാൻസ് ഒക്കെ എവിടെ? വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ കൂടെയുള്ളൂ. dr robin പറഞ്ഞൊരു കാര്യമുണ്ട്, കൃത്യമായിട്ടുള്ള പോയിന്റാണ്, അതൊന്നും നിലനിൽക്കില്ല. അതായത് പി ആർ കൊടുത്ത് പോയി കഴിഞ്ഞാൽ നിലനിൽക്കില്ല എന്നുള്ളൊരു കാര്യമാണ്. ഇവിടെ dr robin aneesh ഇനെയും anumol എയും കുറ്റം പറഞ്ഞു എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പി ആറിനെ കുറിച്ചാണ് dr robin പറഞ്ഞത്. പി ആർ കൊടുത്തു കഴിഞ്ഞാൽ അത് നിലനിൽക്കില്ല എന്നാണ് dr robin പറഞ്ഞത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ആരതി പൊടിയെക്കുറിച്ചാണ് ഡോക്ടർ റോബിനോട് ചോദിച്ചത്. ആരതി പൊടി സീസൺ എയ്റ്റിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ളതായിരുന്നു. അത് ആരതി പൊടിയുടെ ഇഷ്ടമാണ്, ഒരിക്കലും പി ആർ കൊടുക്കില്ല എന്നുള്ളൊരു കാര്യമാണ് dr robin പറഞ്ഞത്. തീർച്ചയായും dr robin അറിയാം biggboss ഗെയിം എങ്ങനെയാണ് കളിക്കേണ്ടത്, അതിനെന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കൃത്യമായി അറിയാവുന്ന ഒരു വ്യക്തിയാണ്. പ്രേക്ഷക മനസ്സിൽ എങ്ങനെ ഇടം പറ്റാം എന്നൊക്കെ അറിയുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ കറക്റ്റാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.